Varkala Papanasam ഹെലിപാഡിലെ പോലീസ് എയ്ഡ് പോസ്റ്റ് ഏതു നിമിഷവും കടലിലേക്ക് പതിക്കാവുന്ന അവസ്ഥയിലാണ്. ക്ലിഫിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് അനുവദിക്കപ്പെട്ട ദൂരപരിധി ലംഘിച്ചുകൊണ്ടാണിത് പണികഴിപ്പിച്ചിരിക്കുന്നത്. കഴിഞ്ഞ മഴക്കാലത്ത് ക്ലിഫിന്റെ കുന്നുകൾ വ്യാപകമായി ഇടിഞ്ഞു താഴ്ന്നിരുന്നു. ഇവിടെ നിന്ന് 5 മീറ്റർ വ്യത്യാസത്തിലാണ് എയ്ഡ് പോസ്റ്റ് സ്ഥിതി ചെയ്യുന്നത്. വീണ്ടും മഴ ശക്തമായാൽ വൻ ദുരന്തത്തിന് സാക്ഷിയാകേണ്ടി വരുമോ എന്ന ഭയത്തിലാണ് പ്രദേശവാസികൾ.
അപ്പോൾ റീസെൻ്റായിട്ട് നമ്മുടെ ലാൻഡ് സ്ലൈഡ് സംഭവിച്ചേക്കുന്നത് ഈ എയ്ഡ് പോസ്റ്റിന് ഒരു 5 മീറ്റർ വ്യത്യാസത്തിലാണ്. ഇപ്പോൾ ഒരു ഏകദേശം ഒരു 2 മീറ്ററോളം നീളത്തിലുള്ള കുന്നിൻ്റെ ഭാഗം ഇടിഞ്ഞു താന്നേക്കുന്നത്. ഫ്യൂച്ചറിൽ ഇതേ അവസ്ഥ തന്നെയായിരിക്കും ഈ കൺസ്ട്രക്ഷൻ നടത്തിയേക്കുന്ന, അനധികൃതമായിട്ട് കെട്ടിപ്പൊക്കിയേക്കുന്ന ഈ എയ്ഡ് പോസ്റ്റിൻ്റെ ഭാഗത്തും ഉണ്ടാവുന്നത്. ആ സമയത്ത് പോലീസുകാരുണ്ടെങ്കിൽ അവർക്കും അവരുടെ ജീവനും അത് ആപത്ത് തന്നെയാണ്. അതുകൊണ്ട് ആദ്യം മാറ്റേണ്ടതെന്ന് പറയുന്നത് ഈ varkala ഈ ക്ലിഫിൽ പ്രവർത്തിക്കുന്ന ഈ എയ്ഡ് പോസ്റ്റാണ്. അത് മാറ്റി മറ്റേതെങ്കിലും സ്ഥലത്തോട്ട് മാറ്റുന്നതായിരിക്കും നല്ലത്.
ക്ലിഫിന്റെ വശത്ത് നിർമ്മാണ പ്രവർത്തനങ്ങൾ പാടില്ലെന്ന നിയമം നിലനിൽക്കെ 2020-ലാണ് ടാക്സി സ്റ്റാൻഡിനോട് ചേർന്ന് കുന്നിന് മുനമ്പിലായി പോലീസ് എയ്ഡ് പോസ്റ്റ് സ്ഥാപിക്കുന്നത്. എന്നാൽ ഇതിനെക്കുറിച്ച് നഗരസഭാ ഉദ്യോഗസ്ഥർക്കും ഒന്നും തന്നെ അറിയില്ല. ദിനംപ്രതി ആയിരക്കണക്കിന് സഞ്ചാരികളാണ് വർക്കലയിൽ എത്തുന്നത്. ഇവർക്ക് സുരക്ഷയൊരുക്കേണ്ട പോലീസുകാരുടെ സുരക്ഷ തന്നെ ഇന്നൊരു ഞാണിന്മേൽ കളിയിലാണ്. Zee Malayalam News, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.